നമസ്കാരമുണ്ട്, ജയനാണ് കേട്ടോ. അപ്പോൾ mahindra അവരുടെ XUV 300 ഒന്ന് പേര് മാറ്റി 3XO ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ലോഞ്ചിൻ്റെ ഡേറ്റ് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഏപ്രിൽ 29-ാം തീയതിയാണ് കേട്ടോ ലോഞ്ച് വരുന്നത്. അതുപോലെ തന്നെ വിലയുടെ കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. ലോഞ്ചിൻ്റെ ടൈമിലായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും പുതിയൊരു പേരും പുതിയ കളർ തീമുകളും പുതിയ ഡിസൈനുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ റയർ സെക്ഷനും അതുപോലെ ഫ്രണ്ട് സെക്ഷനും ഒക്കെ മൊത്തം ഡിസൈൻ മാറ്റിയിട്ടുണ്ട്. ഹെഡ് ലാമ്പുകൾ, ടെയിൽ ലാമ്പുകൾ, ബമ്പർ ഡിസൈനുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തത്തിലൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പേര് മാറ്റിയതിൻ്റെ കൂടുതലൊരു പുതുമ കൊണ്ടുവരാനായിട്ടായിരിക്കും എല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. ടെയിൽ ലാമ്പാണെങ്കിലും കണക്റ്റഡ് ടെയിൽ ലാമ്പ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലെ ഗ്രില്ലാണെങ്കിൽ ഹെഡ് ലാമ്പിൻ്റെ ഡീറ്റെയിലുകളാണെങ്കിൽ LED head ലാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. DRL വന്നിട്ടുണ്ട്. ആ DRL എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ടുള്ള അലോയ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പുതിയ കുറേ ഡിസൈൻസ് മാറ്റം വന്നിട്ടുണ്ട്. അവരുടെ ഒരു സിഗ്നേച്ചറായിട്ടുള്ള ആ ടെയിൽ ലാമ്പ് അല്ലെങ്കിൽ ഹെഡ് ലാമ്പിൻ്റെ ആ ഡിസൈൻ, അത് ആ ചീറ്റ XUV നമ്മുടെ 500-ൽ പണ്ട് വന്നിരുന്ന ആ ചീറ്റയുടെ കണ്ണ് കരഞ്ഞ് കണ്ണുനീരൊഴുകുന്ന ആ ഒരു ഡിസൈൻ, താഴെ കുളിക്കുന്ന ആ ഒരു ഡിസൈൻ അവർ കൊണ്ടുവന്നതാണ്. അതിനെ അവരൊരു സിഗ്നേച്ചറായി മാറ്റി ഹെഡ് ലാമ്പുകളിലേക്കും ടെയിൽ ലാമ്പിലേക്കും കൊണ്ടുവന്നത്. അതിനിപ്പോൾ കണക്റ്റും കൂടെ ചെയ്തപ്പോഴത്തേ ഒരു സി തിരിച്ചിട്ട ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയ അപ്പോൾസറി ഡിസൈൻസ്, അതുപോലെ വൈറ്റ് കളേർഡായിട്ടുള്ള ഇൻറ്റീരിയർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും പുതിയ ബമ്പർ ഡിസൈനും ഗ്രിൽ ഡിസൈനും അതുപോലെ ആ DRLൻ്റെ ഷേപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ റയർ സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ബാക്ക് സൈഡിലേക്ക് ഉണ്ടായിരുന്ന ഒരു കട്ടിങ് ചെറിയൊരു രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ പുതിയ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഫ്രണ്ട് തൊട്ട് ബാക്ക് വരുന്ന പനോരമിക് സൺറൂഫ് വരുന്നത്. അതുപോലെ വൈറ്റ് തീമായിട്ടുള്ള ഇൻറ്റീരിയറാണ് പുതിയതായിട്ട് ടീസറിൽ അവർ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ആ വൈറ്റ് കളേർഡായിട്ടുള്ള ഒരു പ്രീമിയം ലുക്കിൽ വരുന്ന ഇൻറ്റീരിയറും അതുപോലെ തന്നെ വെന്റിലേറ്റഡ് സീറ്റ്സുകളും 10.25 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വരാൻ പോകുന്നത്. അതുപോലെ വയർലെസ് ചാർജിങ് പോയിൻറ്റുകളും അതുപോലെ പുതിയ സീറ്റിൻ്റെ ഡിസൈനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയാണ് അവർ ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. എക്സ്റ്റീരിയർ നോക്കി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ വെന്റിലേറ്റഡ് സീറ്റുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ബുക്കിംഗ് എന്തായാലും അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. 21,000 രൂപ അടച്ചുകൊണ്ട് നമുക്ക് സെലക്റ്റഡ് ആയിട്ടുള്ള ഷോറൂമുകളിൽ ബുക്ക് ചെയ്യാവുന്നതാണ് XUV 300 കേട്ടോ. റയർ സെക്ഷനിലേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു നമ്മൾ ഈ പുതിയ ഒരു ഡിസൈൻ അല്ലെങ്കിൽ പുതിയൊരു കണക്റ്റഡ് ടെയിൽ ലാമ്പുകളൊക്കെ വെച്ചുള്ള ഒരു ഡിസൈൻ എന്തായാലും കാണാൻ പറ്റുന്നുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ നെക്സോൺ റീഡിസൈൻ ചെയ്ത് പുതിയ നെക്സോൺ വന്ന പോലെ തന്നെ XUV 300-നെ മൊത്തമായിട്ടൊരു റീഡിസൈൻ ചെയ്തുകൊണ്ട് 3XO എന്ന പേരിൽ പേര് സഹിതം മാറ്റിക്കൊണ്ട് പുതിയ രീതിയിലേക്ക് വരുന്നത് കേട്ടോ. നമ്മൾ ഇൻറ്റീരിയർ കണ്ടു. 10.25 ഇഞ്ചിൻ്റെ സ്ക്രീൻ കണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കോ സ്പോർട്ടിലൊക്കെ കണ്ട രീതിയിലുള്ള ആ ഒരു ഷേപ്പിലുള്ള ഒരു 10.25 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ആ ഒരു രീതിയിൽ തന്നെയാണ് വരാൻ സാധ്യത. അതുപോലെ തന്നെ പ്രീമിയമായിട്ടുള്ള സൗണ്ട് സിസ്റ്റമും വെന്റിലേറ്റഡ് സീറ്റുകളും വൈറ്റ് കളേർഡ് തീമിലുള്ള ഇൻറ്റീരിയറും അങ്ങനെയുള്ള പുതിയ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വരാൻ പോകുന്നത്. എഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പഴയ എഞ്ചിനും പഴയ പ്ലാറ്റ്ഫോമും സെയിം തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് വരാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവർ പുറത്ത് വിട്ടിട്ടില്ല. അലോയ് വീൽസിൻ്റെ ഡിസൈൻ കാണിച്ചു കഴിഞ്ഞു. ബ്ലാക്ക്ഡ് ആയിട്ടുള്ള അലോയ് വീൽസ്, അതിൽ ആ ഒരു ഫിനിഷിങ്ങിന് വൈറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റീലിൻ്റെ ഫിനിഷിങ് വരുന്ന ബ്ലാക്ക്ഡ് ആയിട്ടുള്ള അലോയ് വീൽസിൻ്റെ ഡിസൈനാണ് അവർ ഒരു ടീസറിൽ കാണിച്ചിരിക്കുന്നത്. ഡീസൽ എഞ്ചിനും അതുപോലെ ടർബോ ചാർജ് ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനും അതുപോലെ തന്നെ 6 സ്പീഡ് AMT ഓപ്ഷനോടുകൂടിയായിരിക്കും. പഴയ അതേ രീതിയിലുള്ള എഞ്ചിൻ ഓപ്ഷനുകൾ തന്നെയാണ് വരാൻ പോകുന്നത് കേട്ടോ. എന്തായാലും 29-ാം തീയതിയാണ് ലോഞ്ച് വരാൻ പോകുന്നത്. ആ സമയത്ത് പുതിയ കാര്യങ്ങളും ഡീറ്റെയിൽസുമായിട്ട് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.